Hello and welcome back to another beautiful episode of Aathi'z World. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നും ഞാനൊരു സ്കിൻ കെയർ റിലേറ്റഡ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഒരു മോയ്സ്ചറൈസർ എങ്ങനെ സെലക്ട് ചെയ്യണം, especially for the dry skin. അത് ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ ഒരു മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യുമ്പോൾ എങ്ങനെ സെലക്ട് ചെയ്യണം എന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഞാൻ ആക്ച്വലി എനിക്ക് മോയ്സ്ചറൈസർ, എൻ്റെ ഡ്രൈ സ്കിൻ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മോയ്സ്ചറൈസർ തിരഞ്ഞെടുത്തപ്പോൾ ഞാൻ ഈ ഓരോ കാര്യങ്ങളും A to Z കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ഏത് ബ്രാൻഡാണെന്നും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ ആ ബ്രാൻഡ് പറയുന്നത് കൊണ്ട് നിങ്ങളത് തന്നെ വാങ്ങണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണ് അഫോർഡബിൾ ആയിട്ട് ക്വാളിറ്റി ഉള്ള മോയ്സ്ചറൈസർ എന്ന് തോന്നുന്നു അത് വാങ്ങിക്കുക നിങ്ങൾ. ഇത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റും ഞാൻ യൂസ് ചെയ്യുന്നതും മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അതിനു മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം ഒരു മോയ്സ്ചറൈസർ വാങ്ങുമ്പോൾ, ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത് കൊണ്ട് ഈ മോയ്സ്ചറൈസർ വാങ്ങണ്ട, ഒഴിവാക്കി കളയണം എന്നുള്ള കാര്യങ്ങളും ഒക്കെ ഞാൻ നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് വലിച്ചു നീട്ടില്ലാതെ ഞാൻ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോ നമുക്കറിയാം ഒരു ഡ്രൈ സ്കിന്നുള്ള ആൾക്ക് ഒരു മോയ്സ്ചറൈസർ ആയിക്കോട്ടെ, ക്ലെൻസർ ആയിക്കോട്ടെ, സൺസ്ക്രീൻ ആയിക്കോട്ടെ, എന്ത് തര പ്രൊഡക്റ്റ് വാങ്ങിച്ചാലും അത് ഉറപ്പായിട്ടും ഒരു ഹൈഡ്രേഷൻ തരുന്നതായിരിക്കണം. അതിലാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അപ്പോൾ ഹൈഡ്രേഷൻ കൂടുതൽ തരുന്ന തരത്തിലുള്ള ഇൻഗ്രീഡിയൻസ് വരുന്ന കാര്യങ്ങൾ വേണം, ഇൻഗ്രീഡിയൻസ് ഉള്ള നോക്കിയിട്ട് വേണം നമ്മൾ മോയ്സ്ചറൈസർ ആണെങ്കിലും ക്ലെൻസർ ആണെങ്കിലും ഒക്കെ സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു മോയ്സ്ചറൈസറിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹൈഡ്രേഷൻ തരുന്നതും സ്കിൻ ബാരിയറിനെ റിപ്പയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതും അതിലെല്ലാം ഉപരി നമുക്കൊരു കംഫർട്ട് ഫീൽ കിട്ടുന്നതുമായിട്ടുള്ള പ്രൊഡക്റ്റ് വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. നമ്മുടെ സ്കിന്ന് ഡ്രൈ ആന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ച് തേച്ചിട്ട് മുഖം മുഴുവൻ ഓയിലി ആക്കിയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഡിസ്കംഫർട്ട് ആയിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ കംഫർട്ടബിളും അതിൽ വരുന്ന ഒരു ക്രൈറ്റീരിയ ആണ്. അപ്പൊ ഇതെല്ലാം കൂടി നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഒരു മോയ്സ്ചറൈസർ വാങ്ങിക്കാനായിട്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ. അതായത് നമ്മുടെ സ്കിന്നിലേക്ക് മോയ്സ്ചറിനെ വലിച്ചെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഹൈലറോണിക് ആസിഡ്, ഗ്ലിസറിൻ പോലെയുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പൊ ഹൈലറോണിക് ആസിഡും ഗ്ലിസറിനും ഇൻഗ്രീഡിയൻസ് ലിസ്റ്റിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മോയ്സ്ചറൈസർ തീർച്ചയായിട്ടും വാങ്ങിക്കാനായിട്ട് പറ്റും. അതുപോലെ natural oils, shea butter, സ്ക്വലോൺ എന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇൻഗ്രീഡിയൻസ് ഉണ്ടോ എന്ന് കൂടി നോക്കാം കേട്ടോ. ഈ നാച്ചുറൽ ഓയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jojoba oil, almond oil, olive oil ഇതൊക്കെയാണ് കേട്ടോ. ഇതും നമ്മുടെ സ്കിന്നിന് ഒരു ഹൈഡ്രേഷൻ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ ഇൻഗ്രീഡിയൻസിന്റെ പേര് വാങ്ങിക്കാം കേട്ടോ. പെട്രോലാറ്റം, ഡൈമെത്തിക്കോൺ, ലാന്റിൻ ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന്റെ സർഫസിൽ ഒരു എക്സ്ട്രാ ബാരിയർ പോലെ ഫോം ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പൊ ഈ ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് തീർച്ചയായിട്ടും വാങ്ങിക്കാവുന്നതാണ്. ഇനി സെറാമൈഡ്സ് ഉള്ള ഇൻഗ്രീഡിയൻസ് ആയിട്ട് സെറാമൈഡ്സ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും നല്ലതാണ് സെറാമൈഡ്സ് വരുന്നത്. ഈ സെറാമൈഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ഉള്ള ഒരു ലിപ്പിഡാണ് കേട്ടോ. അപ്പൊ അത് നമ്മൾ എക്സ്ട്രാ ഇങ്ങനെ സപ്ലൈ ചെയ്യുമ്പോൾ, നമ്മളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത് വഴി കുറച്ച് സെറാമൈഡ്സ് എക്സ്ട്രാ സപ്ലൈ ചെയ്യുന്നത് വഴി നമ്മുടെ സ്കിൻ ബാരിയറിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനും റിപ്പയർ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ സെറാമൈഡ്സ് ഉള്ളത് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എപ്പോഴും മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യുമ്പം ഒരു ക്രീമി ടെക്സ്ചറുള്ള അല്ലെങ്കിൽ ഒരു എന്താ പറയുക ലോഷൻ ടൈപ്പൊക്കെ വരുന്ന മോയ്സ്ചറൈസർ ആണെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ക്രീമി ടെക്സ്ചറുള്ള മോയ്സ്ചറൈസർ വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ ഇതൊക്കെയാണ് നോക്കേണ്ടത്. അതായത് ഞാൻ ഒന്നുകൂടി പറയാം, നിങ്ങൾ നിങ്ങളുടെ മോയ്സ്ചറൈസറിൽ ഈ ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ glycerin, hyaluronic acid, ceramides, natural oils, shea butter, squalane, petrolatum, dimethicone, lanolin എന്നിങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ മോയ്സ്ചറൈസർ വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഈ ഫ്രേഗ്രന്റ് ഫ്രീ ആയിട്ടുള്ളതും ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ളതുമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വരുന്നത്, അല്ലെ ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ളതുമായിട്ട് വരുന്ന മോയ്സ്ചറൈസറുകൾ വേണം നിങ്ങൾ വാങ്ങിക്കാൻ. ഫ്രേഗ്രന്റ് ഫ്രീയും ആൽക്കഹോൾ ഫ്രീയും നോക്കിയെടുക്കാനായിട്ട് ശ്രമിക്കണം. എന്നാൽ അതുപോലെ തന്നെ ആസിഡുകളും, ചില ആസിഡ്സ് വരുന്നത് കുഴപ്പമില്ല, ചില ആസിഡ് നമുക്ക് അത്ര സ്കിന്നിന് നല്ലതല്ല. അപ്പൊ അതും നോക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ SPF add ആയിട്ടുള്ള മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യണേ അത്രയും നല്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് അതായത് ഹൈഡ്രേഷൻ തരുന്ന ഇൻഗ്രീഡിയൻസ് ഉള്ളത്, നമ്മുടെ സ്കിൻ ബാരിയറിനെ റിപ്പയർ ചെയ്യാൻ പറ്റുന്ന സെറാമൈഡ്സ് പോലെയുള്ള ഇൻഗ്രീഡിയൻസ് ഉള്ളതൊക്കെ ആയിട്ടുള്ള മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി എൻ്റെ പേഴ്സണൽ ഫേവറേറ്റും ഞാനിപ്പോൾ കറന്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള മോയ്സ്ചറൈസർ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. റീ ഇക്വിൽ എന്നാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഇപ്പോഴത്തെ എൻ്റെ moisturiser. Ceramides hyaluronic acid moisturiser ഉണ്ട്, ജൊജോബ ഓയിൽ ഉണ്ട്, അതുപോലെ മാംഗോ സീഡ് ബട്ടർ ഉണ്ട്, അതുപോലെ ഇതിൽ എഴുതിയിട്ടുണ്ട് locks in moisture, restores dry skin, keep skin soft and supple. ഇത് വരുന്നത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർക്കാണ്. ക്രീമി ടെക്സ്ചറാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ രീതിയിലൊന്നും പ്രൊഡക്റ്റ് നോക്കി എടുക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഷോപ്പിലൊക്കെ പോകുമ്പോൾ ദാ ഇതേപോലെ ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ട് ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ചെറിയൊരു ഫോട്ടോ എടുക്കുക. എന്നിട്ട് നമ്മുടെ ChatGPT-യിൽ അപ്ലോഡ് ചെയ്തിട്ട് ചോദിക്കുക, is this product good for dry skin എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവർ ഓരോ ഇൻഗ്രീഡിയൻസും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതും അതുപോലെ എന്താണ് ഈ ഇൻഗ്രീഡിയൻസ് ഇതിന് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് തരുന്നതായിരിക്കും. ഞാനപ്പോൾ ഇങ്ങനെ ഈ റീക്വലിന്റെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ വരുന്നത് ഒരു ഫ്രേഗ്രൻസ് വരുന്നുണ്ട്. പക്ഷേ ഇതിന് ഫ്രേഗ്രൻസ് ഒരുപാടില്ല കേട്ടോ. ഭയങ്കര ഹാർഷായിട്ടുള്ള ഫ്രേഗ്രൻസ് ഒന്നും അല്ല ഇതിന്. ഇതിന് ഭയങ്കര നല്ല സ്മെല്ലായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്മെല്ലാണ് ഇതിന്റെ. മൈൽഡായിട്ടുള്ളൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അത് ഇതിന്റെ ഒരു ചെറിയ ഡ്രോബാക്ക് ആയിട്ട് പറയുന്നുണ്ട്. ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം 100% ഓക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങളൊരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇൻഗ്രീഡിയൻസ് കിട്ടുന്ന രീതിയിൽ ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം ChatGPT-യിൽ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ChatGPT നിങ്ങൾക്ക് പറഞ്ഞു തരും ഇത് നല്ലതാണോ അല്ലേ എന്നുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ingredients hyaluronic acid, glycerin, ceramides, natural oils ഇങ്ങനെ വരുന്നതൊക്കെ നോക്കി ആൽക്കഹോൾ ഫ്രീയും ഫ്രേഗ്രൻസ് ഫ്രീയും ആസിഡ്സും ഒക്കെ ഒഴിവാക്കിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ നോക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ ഇങ്ങനെയാണ് ഒരു മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.